Hi all, welcome to Football Arena. ഒരു വലിയ തുക നൽകിക്കൊണ്ടായിരുന്നു പി എസ് ജിയിൽ നിന്നും Neymar ജൂനിയറെ സൗദി ക്ലബ്ബായ Al Hilal സ്വന്തമാക്കിയത്. മാത്രമല്ല, വലിയ സാലറി നെയ്മർക്ക് അവർ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങൾ കരുതിയ പോലെയല്ല പുരോഗമിച്ചത്. കാരണം നെയ്മർക്ക് നിരന്തരം പരിക്കുകൾ ഏൽക്കേണ്ടി വന്നു. വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അൽ ഹിലാലിൻ്റെ ജേഴ്സിയിൽ നെയ്മർക്ക് കളിക്കാൻ കഴിഞ്ഞത്. തുടർന്ന് അദ്ദേഹം ക്ലബ്ബ് വിടുകയും ചെയ്തു എന്നുള്ളതാണ്. സാന്റോസിലേക്കായിരുന്നു Neymar ജൂനിയർ പോയിരുന്നത്. ഏതായാലും സാമ്പത്തികപരമായി അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം നെയ്മറുടെ ട്രാൻസ്ഫർ ഒരു നഷ്ടക്കച്ചവടം തന്നെയാണ്. പക്ഷേ അക്കാര്യത്തിൽ ഖേദമില്ല എന്നത് അൽ ഹിലാലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ എസ്റ്റീവ് കൽസാദ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പരിക്കുകൾ കാരണം നെയ്മറെ വിമർശിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. Neymar വന്നതോടുകൂടിയാണ് Al Hilal എന്ന ക്ലബിന് ഒരു ഗ്ലോബൽ പ്രൊഫൈൽ അഥവാ ആഗോള തലത്തിലുള്ള ഒരു ശ്രദ്ധ ലഭിച്ചത് എന്നൊക്കെയാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. എസ്റ്റീവ് കൽസാദയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറെ സൈൻ ചെയ്തതിൽ ഒരിക്കലും ഖേദമില്ല. നെയ്മർക്ക് ഗുരുതരമായ പരിക്കുകൾ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നിരുന്നു. അതിൻ്റെ പേരിൽ നെയ്മറെ വിമർശിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. എതിരാളികളുടെ കടുത്ത ടാക്കിളുകൾ കാരണമാണ് നെയ്മറുടെ മിക്ക പരിക്കുകളും വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ക്ലബിന്റെ ഗ്ലോബൽ പ്രൊഫൈൽ വർദ്ധിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് Neymar ജൂനിയറാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗവും Neymar വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം വന്നവരാണ്. Neymar ക്ലബ്ബ് വിട്ടിട്ടും അവർ പോയിട്ടില്ല. നെയ്മറുടെ ലെഗസി ഇപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇതാണ് അൽ ഹിലാലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മറുടെ കാര്യത്തിൽ യാതൊരുവിധ ഖേദവുമില്ല. Neymar വന്നതോടുകൂടിയാണ് Al Hilal എന്ന ക്ലബിന് വലിയ വളർച്ചയുണ്ടായത്, ഒരുപാട് ആരാധകരെ ലഭിച്ചത്, ശ്രദ്ധ ലഭിച്ചത് എന്ന കാര്യം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പോൾ തുറന്നു പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.